അന്നൊക്കെ വർഷാവസാന പരീക്ഷ തീരുന്നതിനൊരു 3-4 ദിവസം മുൻപേ ഞങ്ങളെല്ലാവരും കൂടി ആലോചന തുടങ്ങും, പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടച്ചു കഴിഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കുഞ്ഞിപ്പുര കെട്ടുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും സംഘടിച്ച് പല പല സമയങ്ങളിലായിട്ട് പല മീറ്റിങ്ങുകളൊക്കെ കൂടി കുഞ്ഞിപ്പുര എവിടെ കെട്ടണം, എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കണം, അതിനെന്തെല്ലാം വേണം, ഓല ആര് കൊണ്ടുവരും, കാല് ആര് കൊണ്ടുവരും, അങ്ങനെ എല്ലാം അങ്ങനെ ചർച്ചയിൽ വരും. പിന്നെ ഭയങ്കര ഉത്സാഹമാണ്. പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും കൂടി പുഴയിൽ കുളിക്കുന്നതും തോട്ടിൽ ഇതുപോലെ കുളിക്കുന്നതും അതുപോലെ തോട്ടിറമ്പത്തെ ഊരിയുടെ കായ പഴുത്തത് പറിച്ച് തിന്നുന്നത്, തൊണ്ടിപ്പഴം പറിച്ച് തിന്നുന്നത്, കളിവഞ്ചി ഉണ്ടാക്കി ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുക്കി വിടുന്നത്, ഇതെല്ലാം സ്വപ്നം കണ്ട് പിന്നീടുള്ള പരീക്ഷകൾ കടന്നു പോകുന്നതേ അറിയില്ല. അങ്ങനെ ഭയങ്കര രസമാണ് ഇങ്ങനെയുള്ള വെക്കേഷൻ സമയത്ത്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പും നല്ല മധുരമുള്ള ഓർമ്മകളാണ്. അതിനുശേഷം പിന്നെ സ്കൂള് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാറില്ല. എല്ലാവരും ഒരു വീട്ടിൽ ഒത്തുകൂടിയിട്ട് ഏത് വീട്ടിൽ കുഞ്ഞിപ്പുര കെട്ടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വീട്ടിൽ ജാതിയുടെ ചുവട്ടിൽ 3-4 ഓലമടലിൻ്റെ കാല് അത് നാട്ടി അതിൻ്റെ മുകളിൽ പച്ചയോല മെടഞ്ഞ് അങ്ങനെ മേൽക്കൂര ഉണ്ടാക്കി കുഞ്ഞിപ്പുരയൊക്കെ റെഡിയായിരിക്കും. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടി പുഴയുടെ തീരത്ത് പള്ളത്ത് പോയി പച്ചക്കറി സംഘടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓരോരുത്തരായി ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നത് നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ടാവും. ഒരാൾ അരി കൊണ്ടുവരണം, ഒരാൾ ഉള്ളി, മുളക്, വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾ, അങ്ങനെ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം. പിന്നെ ഇതുപോലെ കറിക്ക് എന്താണ് വേണ്ടത് അതിനുള്ള പച്ചക്കറി ഞങ്ങൾ പള്ളത്ത് പോയി സംഘടിപ്പിക്കുമായിരുന്നു. അപ്പോൾ പള്ളത്ത് സ്വന്തം കൃഷിയല്ലെങ്കിലും മറ്റുള്ളവരുടെ കൃഷിയാണെങ്കിലും കുഞ്ഞുങ്ങളെല്ലാം എടുക്കാനൊന്നും ആരും തടസ്സം പറയില്ല. അങ്ങനെ ഞങ്ങൾ ചെന്ന് കഴിയുമ്പോൾ പടവലങ്ങയോ പാവയ്ക്കയോ അങ്ങനെ എന്താണോ അത് മൂപ്പ് എത്താത്ത ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് മൂത്തോ അല്ലെങ്കിൽ വിളഞ്ഞോ ഇതൊന്നും അറിയില്ല. അപ്പോൾ കയ്യിൽ കിട്ടുന്നത് എന്താണോ അതെല്ലാം പറിച്ചുകൊണ്ട് വരും. അതിന് മുതിർന്നവർക്ക് ആർക്കും ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ വളരെ സ്നേഹത്തോടെ അത് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്നതിലെ പ്രധാനപ്പെട്ട മിക്കവാറും ഉണ്ടാക്കാറുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ ചക്കക്കുരു, ചക്കയുടെയും മാങ്ങയുടെയും സീസണാണല്ലോ, അപ്പോൾ കുറേ ചക്കക്കുരു ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാവരും കൂടിയിരുന്ന് ഈ ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കി വയ്ക്കും. അതിനുശേഷം പറിച്ചുകൊണ്ട് വന്ന പാവയ്ക്ക എല്ലാം നീക്കിയിട്ട് കുരു നീക്കേണ്ടത് കുരു നീക്കി അങ്ങനെ വൃത്തിയാക്കി അതെല്ലാം അരിഞ്ഞെടുക്കും. അപ്പോൾ ഇതിനിടയിൽ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും ഞങ്ങളിൽ ആര് അമ്മയാവണം, ആര് അച്ഛനാവണം, ആരൊക്കെ മക്കളാവണം അങ്ങനെ. അപ്പോൾ അമ്മയും അച്ഛനും ആവാൻ ഭയങ്കര അടിയാണ്. എല്ലാവർക്കും അമ്മയും അച്ഛനും ആയാൽ മതി, ആർക്കും മക്കളാവണ്ട, കുഞ്ഞുങ്ങളാവണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ എന്നാലാണ് പേടിപ്പിക്കാനൊക്കെ പറ്റുള്ളൂ, അങ്ങനെ അടക്കി നിർത്താനായിട്ട്. അപ്പോൾ വീട്ടിൽ അമ്മയും അപ്പനും ഒക്കെ ആവാനായിട്ട് എല്ലാവരും ഭയങ്കര താല്പര്യത്തിലാണ്. പിന്നെ നറുക്കിട്ടൊക്കെയാണ് അങ്ങനെ അമ്മയെ അപ്പനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ അതിനിടയ്ക്ക് പാവയ്ക്കെല്ലാം അരിഞ്ഞു കഴിയും. അപ്പോഴേക്കും ആർക്കെങ്കിലും ഇതുപോലെ ഒരു നല്ല നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ടാവും. അത് കൈകൊണ്ട് നന്നായിട്ട് കശക്കി അതിൻ്റെ ഉള്ളിലെ ചാറ് പോരുമെന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തൊണ്ടോടുകൂടി ചപ്പി ഈമ്പി കുടിച്ച് പിന്നെ അതിൻ്റെ മാങ്ങണ്ടി ചപ്പി എറിഞ്ഞ് അങ്ങനെ രസിക്കുന്നുണ്ടവർ ഉണ്ടാവും ചിലർ. ഇതിന് ഇടയ്ക്ക് നമ്മുടെ ചക്കക്കുരു ശരിക്ക് വെന്തിട്ടുണ്ടാവും. അതിലേക്ക് അരിഞ്ഞു വെച്ച പാവയ്ക്കയും ചേർത്ത് കൊടുക്കും. അപ്പോൾ കുഞ്ഞിപ്പുരയിലാണ് ഈ അഭ്യാസങ്ങളെല്ലാം നടക്കുന്നത്. അതിനുള്ള വിറകും ബാക്കി അത്യാവശ്യം ഉള്ള സാമഗ്രികളൊക്കെ പലരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരും. പിന്നെ അതൊരു വിഭവമായി. പിന്നെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ വേഗം 3-4 മുളകിട്ട് ചൂടാക്കി അതിൽ കുറച്ച് ഉണക്ക ചെമ്മീനും കൂടി ഇട്ട് അത് നല്ലപോലെ വറുത്തെടുക്കും. അപ്പോൾ വറുത്തെടുത്തിട്ട് പിന്നെ ആ ചെമ്മീനും മുളകും ആറി കഴിയുമ്പോഴാണ് പിന്നത്തെ പണി. അപ്പോഴേക്കും ചക്കക്കുരുവും പാവയ്ക്കയും വെന്തിട്ടുണ്ടാവും. പിന്നെ അത് ചട്ടി അടുപ്പത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അത് ചൂടാവുമ്പോൾ കടുകിട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ കല്ലിൽ കുത്തി ചതച്ചു കൊണ്ടുവന്ന ഉള്ളി മുളകും ചേർത്ത് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് വേപ്പില ചേർത്ത് വെന്തിരിക്കുന്ന ചക്കക്കുരും പാവയ്ക്കയും കൂടി അതിലേക്ക് ചേർത്ത് ഇളക്കി വെള്ളം ഉണ്ടെങ്കിൽ അത് ഉലർത്തിയെടുക്കും. അങ്ങനെ കുഞ്ഞിപ്പുര സദ്യയുടെ ആദ്യത്തെ വിഭവം റെഡിയാവും. അന്ന് ചാറുകറിയൊന്നും ആർക്കും നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഒരു കറി തന്നെ ഉണ്ടാക്കുന്നത് അത്യധികം ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയാണ്. കാരണം കുഞ്ഞുങ്ങളാവുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് തന്നെ ലോകം കീഴടക്കിയ പ്രതീതിയിലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് അമ്മ വന്ന് നോക്കും. കാരണം കുഞ്ഞുങ്ങളല്ലേ ചെയ്യുന്നത്, ഓല വെച്ചിട്ടുള്ള പെരയാണ്, അപ്പോൾ തീ പിടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടം ഉണ്ടാവുന്നുണ്ടോ ഇതൊക്കെ അറിയാൻ വേണ്ടി അമ്മയുടെ മേൽനോട്ടം ഞങ്ങളറിയാതെ തന്നെ ഉണ്ടാവും. അത് പാകമാക്കി കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ ചെയ്യുന്നത്, നേരത്തെ ചെമ്മീനും മുളകും വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ട ഒരു മാങ്ങ, പുളിക്ക് വേണ്ട ഒരു മാങ്ങ തൊണ്ട് കളഞ്ഞ് അരിഞ്ഞെടുക്കും. അതിനുശേഷം കല്ല് നന്നായിട്ട് കഴുകി അതിൽ ഈ ചെമ്മീനും മാങ്ങയും മുളകും എല്ലാം ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കും. അങ്ങനെ ആ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ബാക്കി എല്ലാവരും ഇതുപോലെ വന്ന് ചുറ്റും നിൽക്കും. നല്ല രസമാണ് കേട്ടോ അതെല്ലാം കാണാനും അതൊക്കെ ആസ്വദിക്കാനും. അപ്പോൾ അരയ്ക്കുന്ന ആളുടെ ഗമയൊന്ന് വേറെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയൊരു ജോലിയാണ് ഈ ചെയ്യുന്നത്. സാധാരണ വീടുകളിലൊക്കെ അമ്മയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ അമ്മിക്കല്ലിൽ അരയ്ക്കാൻ കിട്ടുക അല്ലെങ്കിൽ പാചകം ചെയ്യാനുള്ള അവസരം കിട്ടുക എന്നൊക്കെ പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാവരും വളരെയധികം ആസ്വദിച്ച് ഈ ചോറും കറികളും ചമ്മന്തിയും എല്ലാം ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഒട്ടും ആസ്വദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർക്കും ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാവും. എല്ലാവരും മൊബൈലിലും ടിവിയിലൊക്കെ ആയിരിക്കും ഇന്നത്തെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ പാചകവിധിയും അതുപോലെ തന്നെ ഈ ഒരുമിച്ചുള്ള ഷെയറിങ്ങും അങ്ങനെയുള്ള ആസ്വദിച്ചുള്ള കഴിക്കലും എല്ലാം കൂടി ആകുമ്പോൾ അത് മാനസിക വികാസത്തിനും വളരെ നല്ലതാണ് കുഞ്ഞുങ്ങളുടെ. അങ്ങനെ ചമ്മന്തിയെല്ലാം അരച്ച് അതൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇതിൻ്റെ മണം അടിക്കുമ്പോഴേ പലരും കൈയിട്ട് വാരാനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ അമ്മ ആയിട്ട് അഭിനയിക്കുന്ന ആളുടെ റോളാണ് അവരെയൊക്കെ ആട്ടി ഓടിക്കുക എന്നുള്ളത്. അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി. അപ്പോഴത്തേക്കും ആരെങ്കിലും വേറൊരു മാങ്ങ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2-3 വറ്റൽമുളക് കല്ലിൽ വെച്ച് അതിലേക്ക് കുറേ കല്ലുപ്പിട്ട് അത് നന്നായിട്ട് ചതച്ച് കഴിയുമ്പോൾ ഈ മാങ്ങ ആ മുളകിൻ്റെ ഉപ്പിൻ്റെയും മീതെ വെച്ചിട്ട് ശക്തിയായിട്ട് ഇടിച്ച് അതിൻ്റെ മാങ്ങണ്ടി എടുത്ത് ദൂരെ കളയും. അതിനുശേഷം ഈ മാങ്ങ ഉപ്പ് നന്നായിട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് ഉപ്പും മുളകും അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചതച്ച് കൂട്ടിയെടുക്കും. എന്നിട്ട് ഇത് ചമ്മന്തിയാക്കാനല്ല, ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ അതും ഒരൈറ്റമായിട്ട് തയ്യാറാക്കി വെക്കും. പിന്നെയാണ് എല്ലാവരെയും കുഞ്ഞിപ്പുരയിൽ നിരത്തി ഇരുത്തിയിട്ട് തേക്കിൻ്റെ ഇലയോ വാഴയിലയോ അങ്ങനെ എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ ആ ഇലയിൽ ചോറ് വിളമ്പും. അങ്ങനെ ചോറിനൊപ്പം പിന്നെ പ്രത്യേക കറിയായ ചക്കക്കുരു പാവയ്ക്ക കറി, അതുപോലെ തന്നെ അമ്മ തന്ന ചക്കപ്പുഴുക്ക്, പിന്നെ ചെമ്മീൻ മാങ്ങ ചമ്മന്തി, അങ്ങനെ എല്ലാം ഇലയിൽ വിളമ്പും. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും ഉണ്ണാനിരിക്കുന്നത്. അങ്ങനെ അവധിക്കാലം ആസ്വദിക്കും. അതിനുശേഷം ഊണ് കഴിയുമ്പോൾ പിന്നെ വേറെ പുറത്തുള്ള കളികളിലേക്കായി. എത്ര രസമായിരുന്നു ആ കാലം.